Reporter breaking. കൊച്ചിയിൽ അറസ്റ്റിലായ P F I പ്രവർത്തകൻ മൊയ്തീൻ കുട്ടി മാസ്റ്റർ ട്രെയിനറാണെന്ന് N I A. സംസ്ഥാനത്തുടനീളം പത്തു വർഷത്തോളം ആയുധ പരിശീലനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനം ലഭിച്ചുവെന്നും N I A കണ്ടെത്തി. കഴിഞ്ഞ മൂന്ന് വർഷമായി മൊയ്തീൻകുട്ടി യു എ ഇയിൽ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു. യു എ ഇയിലെ ഇയാളുടെ പ്രവർത്തനങ്ങളിലേക്കും N I A അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എസ് എസ് ശരണുണ്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായി. ഏഹ് ശരൺ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചില ആ, ക്രിമിനലുകൾ, ആ, ചില കമ്മ്യൂണൽ ക്രിമിനലുകൾ പെരുകുന്നതാണ് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇയാളൊരു ട്രെയിനറാണ് മൊയ്തീൻകുട്ടി എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അയാൾ ഇതിനകം തന്നെ പലയിടങ്ങളിലും വെച്ച് യുവാക്കളെ പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നാണോ N I എയുടെ കണ്ടെത്തൽ? ആ, ശരൺ, ഏറെക്കാലമായി അയാൾ ഈ പണി തുടങ്ങിയിട്ട് അല്ലേ? Good morning Sharan.
ആ, ഗുഡ് മോർണിംഗ് അരുൺകുമാർ. എന്തായാലും അത്തരത്തിൽ ഒരുപാട് കാലമായിട്ട് ഇയാൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് N I A കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ P F I പ്രവർത്തകനായിരുന്ന മൊയ്തീൻ കുട്ടിയെക്കുറിച്ച് N I A വിശേഷിപ്പിക്കുന്ന, ഇയാളെക്കുറിച്ച് N I A പറയുന്ന വാക്കെന്ന് പറയുന്നത് മാസ്റ്റർ ട്രെയിനർ എന്നുള്ളതാണ്. അത്തരത്തിലൊരു വിദഗ്ധമായിട്ടുള്ള പരിശീലനമാണ് ഇയാൾ ആ, നൽകിക്കൊണ്ടിരുന്നത്. ഇതിൽ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അതിനു മുൻപ് പത്ത് വർഷത്തോളമാണ് ഇയാൾ ഇത്തരത്തിൽ യുവാക്കൾക്ക്, തിരഞ്ഞെടുത്ത ആ, യുവാക്കൾക്ക് റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ട് പരിശീലനം നൽകുകയും ചെയ്തിരുന്നത്. സംസ്ഥാനത്തുടനീളം തന്നെ അത്തരത്തിൽ പരിശീലനം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നൂറുകണക്കിന് യുവാക്കൾക്കാണ് ഈ പരിശീലനം ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് ഇയാൾ ആ, വളാഞ്ചേരിയിൽ ഒരു ആക്രിക്കട നടത്തുകയായിരുന്നു. അതായത് താനൊരു സാധാരണ ജീവിതം നയിക്കുന്ന ആളാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വരുത്തിച്ചുകൊണ്ടാണ്, അങ്ങനെ ഒരു ആ ഒരു രീതിയിൽ കാണിച്ചുകൊണ്ടാണ് ഇയാൾ ഈ രഹസ്യമായിട്ടുള്ള ആ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ ആ, കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നു, അതിന് പിന്നാലെ കേസ് വരുന്നു. ഇതോടുകൂടിയാണ് ഇയാൾ യു എയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നത്, അവിടേക്ക് കടന്നു കളയുകയും ചെയ്തിരുന്നത്. പിന്നീട് കഴിഞ്ഞ മൂന്ന് വർഷമായി യു എയിൽ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറായിട്ട് ഇയാൾ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ എൻ I A കണ്ടെത്തിയിരുന്നതാണ്. P F ഐക്ക് മൂന്ന് വിഭാഗങ്ങളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്.
Yes,
അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ആയുധ പരിശീലന വിഭാഗമാണ്. അതിന്റെ ഒരു മുഖ്യ കോർഡിനേറ്ററായിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും എൻ I A ഇപ്പോൾ കൂടുതലായി അന്വേഷിക്കുന്നത് ഇയാൾ യു എയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് ഏതെങ്കിലും വിധത്തിൽ കേരളത്തിൽ രഹസ്യമായിട്ടുള്ള ഓപ്പറേഷൻ വല്ലതും നടപ്പാക്കിയിരുന്നു എന്നുള്ളതാണ്. അതിൽ വ്യക്തത വരുത്താൻ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് N I A തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യും.
ഓക്കെ, thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.